നമസ്കാരം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ vishu കൈനീട്ടം ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. easter, vishu, റംസാൻ തുടങ്ങിയ പുണ്യ ദിവസങ്ങളോടനുബന്ധിച്ചുകൊണ്ട് സർക്കാരിൻ്റെ ഏറ്റവും വലിയ ക്ഷേമ പദ്ധതിയായിട്ടുള്ള സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് വഴിയുള്ള ആനുകൂല്യങ്ങളിൽ കുടിശ്ശിക വന്നതിൽ 3 മാസത്തെയാണ് ഇപ്പോൾ അനുവദിച്ച് ഉത്തരവായിരിക്കുന്നത്. ഇതിൽ തന്നെ ആദ്യ ഗഡുവിൻ്റെ വിതരണം മാർച്ച് മാസം 15-ാം തീയതി ശനിയാഴ്ചയോടെ സർക്കാർ ആരംഭിക്കുകയും ചെയ്തിരുന്നു. നമ്മുടെ എല്ലാം തന്നെ ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിച്ചാൽ 1600 രൂപ ആദ്യ ഗഡു എത്തിച്ചേർന്നതായിട്ട് നമുക്ക് അറിയുവാൻ സാധിക്കും. എന്നാൽ മിക്ക ആളുകൾക്കും ബാങ്ക് അക്കൗണ്ടിലേക്കോ അല്ലെങ്കിൽ കൈകളിലേക്കോ ഈ തുക ഇപ്പോൾ എത്തിച്ചേർന്നിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട അവരുടെ സംശയങ്ങളും അതുപോലെ ബുദ്ധിമുട്ടുകളുമൊക്കെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയൊക്കെ ചോദിക്കുകയുണ്ടായി. എല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, സർക്കാരിൻ്റെ ഔദ്യോഗിക അറിയിപ്പ് അനുസരിച്ചുള്ള കാര്യങ്ങളാണ് നമ്മൾ വീഡിയോ വഴി ഷെയർ ചെയ്തത്. സർക്കാരിൻ്റെ ഉത്തരവനുസരിച്ച്, ധനവകുപ്പിൻ്റെ ഉത്തരവനുസരിച്ച് ഈ മാസം 15-ാം തീയതിയോടെയാണ് വിതരണ ക്രമീകരണങ്ങൾ ആരംഭിച്ചത്. അതോടൊപ്പം തന്നെ ഈ വിതരണ പ്രക്രിയ അത് ഒരാഴ്ചയ്ക്കുള്ളിൽ പൂർത്തിയാക്കാനാണ് ഉത്തരവിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരാഴ്ച നീണ്ടു നിൽക്കുകയും ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്. ഈ മാസം 20-ാം തീയതിക്ക് മുൻപ് തന്നെ എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും അതുപോലെ തന്നെ കൈകളിലേക്കും തുക നൽകുമെന്നാണ് ഇപ്പോൾ അധികൃതർ നമ്മോട് അറിയിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ ഈ മാസം 20-ാം തീയതിക്ക് മുൻപായിട്ട് തന്നെ ആദ്യ ഗഡു 1600 രൂപയുടെ വിതരണം പൂർത്തിയാക്കുന്നതാണ്. അതിനുശേഷം പിന്നീട് 2 ഗഡുക്കൾ കൂടി സർക്കാർ വിതരണം ചെയ്ത് കുടിശ്ശിക തീർക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഫെബ്രുവരി വരെ 5 മാസത്തെ പെൻഷൻ ഇനി നൽകാനായിട്ട് ബാക്കിയുണ്ട്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നതിന് മണിക്കൂറുകൾ മുൻപാണ് ക്ഷേമ പെൻഷൻകാർക്ക് ആശ്വാസ വാർത്തയുമായിട്ട് സംസ്ഥാന സർക്കാർ പ്രഖ്യാപനം വന്നത്. ബാക്കിയുള്ള കുടിശ്ശികയിൽ 2 മാസത്തെ പണം അനുവദിച്ചുവെന്ന് ധനമന്ത്രി KN ബാലഗോപാലാണ് കഴിഞ്ഞ ദിവസം അറിയിച്ചത്. വിഷുവിന് മുൻപ് തന്നെ ഈ തുകയുടെ വിതരണം പൂർത്തിയാക്കാനാണ് തീരുമാനം. 3200 രൂപ ഇതിലൂടെ അധികമായിട്ട് ഒരാൾക്ക് ലഭിക്കുകയും ചെയ്യും. ഒരു മാസത്തെ പെൻഷൻ അനുവദിച്ചതിൻ്റെ വിതരണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് 2 മാസത്തെ ഗഡു കൂടി ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. ഇതോടെ ഉത്സവകാലത്ത് ഏകദേശം 4800 രൂപയോളമാണ് ഒരാൾക്ക് ലഭിക്കുക. സാധാരണ പോലെ തന്നെ ബാങ്ക് അക്കൗണ്ട് വഴിയും അതുപോലെ തന്നെ സഹകരണ സംഘങ്ങൾ വഴി പെൻഷൻ വിതരണം നടത്തുന്നതാണ്. ലോക്സഭാ ഇലക്ഷൻ തീയതി പ്രഖ്യാപിക്കുന്നതിന് തൊട്ട് മുൻപാണ് സർക്കാർ ഈ ഒരു വലിയ പ്രഖ്യാപനം നടത്തിയത്. കാരണം പെരുമാറ്റച്ചട്ടം വന്നു കഴിഞ്ഞാൽ പുതുതായിട്ട് തുക അനുവദിക്കുവാനായിട്ട് ബുദ്ധിമുട്ട് നേരിടും. ഈ സാഹചര്യത്തിലാണ് നേരത്തെ തന്നെ പ്രഖ്യാപനം നടത്തിയത്. ലക്ഷക്കണക്കിന് പെൻഷൻകാർക്ക് ഇതോടെ താൽക്കാലിക ആശ്വാസമാകുന്നതാണ്. 62 ലക്ഷത്തോളം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളിൽ മസ്റ്ററിങ് പൂർത്തിയാക്കിയ മുഴുവൻ ആളുകൾക്കും ഈ തുക ലഭ്യമാകുന്നതാണ്. തുടർന്ന് ബജറ്റിൽ പ്രഖ്യാപിച്ചതുപോലെ തന്നെ അതാത് മാസം പെൻഷൻ വിതരണത്തിനുള്ള നടപടികൾ ഉറപ്പാക്കിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ ധനമന്ത്രി KN Balagopal അറിയിച്ചിരിക്കുന്നത്. അതായത് ഏപ്രിൽ മാസം മുതൽ അതാത് മാസത്തെ പെൻഷൻ തുക കൃത്യമായിട്ട് വിതരണം ചെയ്യുമെന്നാണ് ധനമന്ത്രിയുടെ അറിയിപ്പിൽ വ്യക്തമാകുന്നത്. മാർച്ച് മാസം വരെയുള്ള കണക്കുകൾ പ്രകാരം 7 മാസത്തെ പെൻഷനാണ് നമുക്ക് മുഴുവനായിട്ട് മുടങ്ങിക്കിടന്നിരുന്നത്. വയോജനങ്ങളുടെ വോട്ട് കൂടി നേടിയാണ് കഴിഞ്ഞ തവണ LDF സർക്കാർ അധികാര തുടർച്ച അല്ലെങ്കിൽ തുടർഭരണം സ്വന്തമാക്കിയത് എന്നതിനാൽ തന്നെ നിർണായകമായിട്ടുള്ള ഈ ലോക്സഭാ ഇലക്ഷനിലും അവരെ കൈവിടരുതെന്ന അഭിപ്രായം CPM-നുള്ളിൽ നിന്നും തന്നെ ഉയർന്നു വന്നിരുന്നു. മുന്നണി യോഗങ്ങളിലും ഇക്കാര്യം വലിയ ചർച്ചയായി മാറിയിരുന്നു. ഇതേ തുടർന്നാണ് സർക്കാർ ഇപ്പോൾ അനുകൂല തീരുമാനം എടുത്തിരിക്കുന്നത്. ഇനി ഇത്തരത്തിൽ വിതരണം ചെയ്യുന്ന മറ്റൊരു ആനുകൂല്യമാണ് ഭാരത് റൈസും k റൈസും. രാജ്യത്തെ സാധാരണക്കാർക്ക് ആശ്വാസമായിട്ട് കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുന്ന ഭാരത് റൈസ് എന്ന ബ്രാൻഡിലുള്ള അരി ഫെബ്രുവരി 6 മുതൽ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് വിതരണം അല്ലെങ്കിൽ വിപണിയിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ k rice ബ്രാൻഡിൽ വിപണിയിലെത്തിക്കുന്ന അരിയുടെ വിതരണവും ഈ മാർച്ച് 12-ാം തീയതി മുതൽ ആരംഭിച്ചിട്ടുണ്ട്. കിലോയ്ക്ക് 40 രൂപയോളം ചെലവഴിച്ച് സർക്കാർ വാങ്ങുന്ന ഈ അരി മട്ട, ജയ, കുറുവ ഇനങ്ങളിലായിട്ടാണ് 29, 30 രൂപയ്ക്കൊക്കെ പൊതുജനങ്ങൾക്ക് നൽകുന്നത്. ഓരോ കിലോയ്ക്കും 10 രൂപ മുതൽ 11 രൂപ വരെ സബ്സിഡി നൽകിയാണ് വിതരണം നടക്കുന്നത്. ഭാരത് റൈസും ഇതേ രീതിയിൽ തന്നെ 29 രൂപ നിരക്കിലാണ് വിതരണം നടക്കുന്നത്. തിരുവനന്തപുരത്ത് ജയ അരിയും അതുപോലെ തന്നെ കോട്ടയം, എറണാകുളം മേഖലകളിലൊക്കെ മട്ടയരിയും പാലക്കാട്, കോഴിക്കോട് മേഖലകളിൽ കുറുവ അരിയുമാണ് വിതരണം നടത്തുന്നത്. ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയിൽ നിന്ന് ഓപ്പൺ മാർക്കറ്റ് സെയിൽ സ്കീം വഴി വില കുറച്ചും ലഭിക്കുന്ന അരിയാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഏജൻസികളും കേന്ദ്ര സഹകരണ സംഘങ്ങളും വഴി കിലോയ്ക്ക് ഭാരത് അരിയായിട്ട് നൽകുന്നത്. ഇതിന് ration card ആവശ്യമില്ല. easter, vishu, റംസാൻ വേളയിൽ എല്ലാവർക്കും കുടിശ്ശിക ഉൾപ്പെടെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതും അതോടൊപ്പം തന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാർ അരി ഉൾപ്പെടെ ലഭിക്കുന്നത് വലിയൊരു ആശ്വാസം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.